നമസ്കാരം. ഇന്ത്യ ഇന്നൊരു പത്മവ്യൂഹത്തിലാണ് എന്ന പ്രസ്താവനയ്ക്ക് തീർച്ചയായും രാഷ്ട്രീയവും സംസ്കാരവും തമ്മിൽ ചേർത്ത് പറയാവുന്ന ഒന്നാണ്. ഇന്ത്യയുടെ വർത്തമാനവും ഇതിഹാസവും തമ്മിൽ ചേർത്ത് പറയാവുന്ന ഒരു പ്രയോഗമാണ് പത്മവ്യൂഹം. മഹാഭാരത യുദ്ധത്തിലെ ഒരു നിർണായകമായ ഒരു സൈനിക വിന്യാസത്തിൻ്റെ പേരാണ്. താമരയുടെ ഇതൾ പോലെ സമർത്ഥന്മാരായ വമ്പന്മാരായ വില്ലാളി വീരന്മാരായ സൈനികരെ വിന്യസിച്ചിട്ട് ദ്രോണാചാര്യരുടെ ഒരു ആശയമായിരുന്നു അത്. അതിനകത്ത് കിടക്കുന്നവനെ തീർച്ചയായിട്ടും പുറത്തു പോകാനാവാതെ വധിക്കുന്ന ഒരു തന്ത്രമാണ് പത്മവ്യൂഹം. അതിനകത്ത് അകപ്പെട്ട ഒരാളാണ് അർജുനൻ്റെ പുത്രനായ അഭിമന്യു. പത്മവ്യൂഹത്തിൽ അകപ്പെട്ടാണ് കൊല്ലപ്പെട്ടത്. പത്മവ്യൂഹത്തിൽ അകപ്പെടുത്തി കൊന്നത് ജയദ്രഥനായിരുന്നതുകൊണ്ട്, ദുര്യോധനൻ്റെ അല്ലെങ്കിൽ കൗരവന്മാരുടെ അളിയനായ ജയദ്രഥനായതുകൊണ്ടാണ് ജയദ്രഥനെ നാളെ സൂര്യോദയത്തിന് സൂര്യാസ്തമനത്തിന് മുമ്പ് ഞാൻ വധിക്കും എന്ന് അർജുനൻ പ്രതിജ്ഞ എടുക്കുന്നതൊക്കെയായ പുരാണം, കഥകൾ, ഇതിഹാസം നമുക്ക് നല്ല ഓർമ്മയുണ്ട്. ഇന്നിപ്പോൾ അത് പറയുന്നത് എന്തായാലും ചുറ്റുപാടും ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട ഒരു നിർണായകമായ വിന്യാസത്തിനാണ്, സൈനിക വിന്യാസത്തിനാണ് നമ്മൾ പത്മവ്യൂഹം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഇന്ന് ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട ഒരു പത്മവ്യൂഹത്തിൽ അകപ്പെട്ട പ്രതീതിയുണ്ടോ എന്ന ചോദ്യമാണ് സർഗാത്മകമായി ഞാൻ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഉന്നയിക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എവിടെയാണ് ചെന്ന് നിൽക്കുന്നത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ 9 രാജ്യങ്ങളാണ്. അത് നമ്മൾ സാധാരണ രീതിയിൽ പറയുന്ന ലാൻഡ് ബോർഡറും മെരിടൈം ബോർഡറും എന്ന് പറയും. ഇപ്പോൾ കരമാർഗമുള്ള നമ്മുടെ അതിർത്തി രാജ്യങ്ങൾ 7ആണ്. ഒന്ന് പാകിസ്ഥാൻ, 2 അഫ്ഗാനിസ്ഥാൻ, 3 ചൈന, 4 ബംഗ്ലാദേശ്, 5 നേപ്പാൾ, 6 ഭൂട്ടാൻ, 7 മ്യാൻമർ. കരയിലൂടെ ചെല്ലുമ്പോൾ നമ്മുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ അയൽ രാജ്യങ്ങൾ 7ആണ്. കടലിൽ നമ്മുടെ കടലതിർത്തി പങ്കിടുന്ന 2 രാജ്യങ്ങളാണുള്ളത്. ഒന്ന് ശ്രീലങ്കയാണ്, മറ്റൊന്ന് മാലിദ്വീപാണ്. ഇങ്ങനെ 9 രാജ്യങ്ങളാണ് നമ്മുടെ അയൽ രാജ്യങ്ങൾ. ചോദ്യം ഇതാണ്, ഈ അയൽ രാജ്യങ്ങളും നമ്മളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഇന്ത്യയെ കിട്ടിയാൽ അപായപ്പെടുത്താൻ, കൊത്തിപ്പറിക്കാൻ കാത്തിരിക്കുന്ന അയൽ രാജ്യങ്ങളാണോ നമുക്കുള്ളത്? ഈ 9 അയൽ രാജ്യങ്ങളിൽ നമ്മളുമായി സ്നേഹത്തിൽ കഴിയുന്ന രാജ്യങ്ങൾ ആരുണ്ട്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? പാകിസ്ഥാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. എത്രയോ കാലമായി നമ്മുടെ ഒരു കൃത്യമായ ശത്രുരാജ്യം തന്നെയാണ്. ഉണ്ടായ കാലം തൊട്ട് നമ്മളും അവരും ഒരുമിച്ചുണ്ടായതാണ്. 1947 ആഗസ്റ്റ് 14-ാം തീയതി അവരും 15-ാം തീയതി നമ്മളും. അവർക്ക് നമ്മളെക്കാൾ ഒരു ദിവസത്തെ മൂപ്പ് കൂടുതലാണ്. പക്ഷേ അന്ന് മുതൽ ആ മൂപ്പ് നമ്മുടെ നെഞ്ചത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുകയും പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ പക്ഷേ നമ്മുടെ ശക്തി കൊണ്ടും നമ്മുടെ ധാർമ്മികമായ ശക്തി കൊണ്ടും നമ്മുടെ ആഗോള പിന്തുണ കൊണ്ടും പാകിസ്ഥാനെ നമ്മൾ നിലക്ക് നിർത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പാകിസ്ഥാന് ഒറ്റയ്ക്ക് നമ്മളെ ചെറുക്കാനൊന്നുള്ള യാതൊരു ശേഷിയും ഇല്ല എന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം. അതാണ് പാകിസ്ഥാൻ്റെ സ്ഥിതി.
ഇനി രണ്ടാമത്തെ, ഒരുപക്ഷെ ഈ കൂട്ടത്തിൽ ഈ 9 രാജ്യങ്ങളിൽ ഏറ്റവും വമ്പൻ ആരാണ്? ചൈനയാണ്. ചൈനയും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ്? ചൈനയും നമ്മളും തമ്മിൽ ഒരിക്കൽ മാത്രമേ യുദ്ധം ഉണ്ടായിട്ടുള്ളൂ. അത് 1962-ലാണ്. എന്നാൽ അന്നു മുതൽ ഇന്ന് വരെ രണ്ട് അത്ഭുതങ്ങൾ. ഒന്ന്, 62 തൊട്ട് 2025 വരെയുള്ള ഈ ലോകത്തിൻ്റെ ഒരു വളർച്ച അതിവേഗത്തിലാണ് ചൈന വളർന്നത്. ആ ചൈനയുടെ വളർച്ച ലോകത്തിലെ വമ്പൻ രാജ്യമാണ് ഇന്ന്. ലോകത്തിലെ മറ്റേത് രാജ്യത്തെക്കാളും സൈനികമായി, സാമ്പത്തികമായി, സാങ്കേതികമായി, ശാസ്ത്രീയമായി ഒക്കെ വളർന്നു നിൽക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യവും നമ്മളും തമ്മിൽ നല്ല നല്ല ബന്ധമാണോ? അല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ പാകിസ്ഥാനോട് പൊരുതുന്ന തിരക്കിലത് പറയാറില്ല. ഇപ്പോൾ ഒടുവിലത്തെ ചിത്രം എന്താണ്? നമ്മുടെ അതിർത്തികൾ വലിയ തോതിൽ ചൈന കൈവശപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ശത്രുക്കളുമായി ചൈന കൈകോർക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ചിത്രം എന്താ? ഒടുവിലത്തെ രണ്ട് ചിത്രം. ഒന്ന് ബംഗ്ലാദേശ്. ബംഗ്ലാദേശുമായി ചൈന കൈകോർക്കുന്നു. എന്നിട്ട് ഇന്ത്യയെ നേരിടാനുള്ള പദ്ധതികൾ അവർ ഒരുമിച്ച് ആവിഷ്കരിക്കുന്നു. ഒന്ന്. അതിനുശേഷം കണ്ടത് ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനുമായി കൈകോർക്കുന്നു എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കുന്ന മുഴുവൻ ആയുധങ്ങളും കൊടുക്കുന്ന ചൈനയാണ്. ചൈനയുടെ ആയുധമാണ്. അതിന് പക്ഷേ ലോകാവസാനം വരെ പാകിസ്ഥാൻ എന്ന രാജ്യം ചൈനക്ക് കടപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ ആ കടം വീട്ടാനുള്ള ഈ എളുപ്പത്തിൽ തീർക്കുകയില്ല എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ തീർച്ചയാണ്, എന്തായാലും ചൈനീസ് ആയുധങ്ങളാണ്. ആകാശവേധ സൗകര്യങ്ങൾ, വിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകളൊക്കെ കൊടുക്കുന്നത് ചൈനയാണ്. ഈ കടൽ സൗകര്യങ്ങൾ, മുങ്ങിക്കപ്പലുകളും യുദ്ധക്കപ്പലുകളും ഒക്കെ കൊടുക്കുന്നത് ചൈനയാണ്. അതുപോലെ തന്നെ ആകാശത്ത് വെച്ച് ഡ്രോണുകൾ തകർക്കാനുള്ള ആകാശവേധ സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്ന ചൈനയാണ്. ചൈനയുടെ ആയുധങ്ങൾ കൊണ്ടാണ്, ചൈന കൊടുക്കുന്ന ആയുധങ്ങൾ, ചൈനയുടെ നിർദ്ദേശങ്ങൾ, യുദ്ധ സാങ്കേതിക വിദ്യ ഒക്കെ കൊടുക്കുന്ന ചൈനയാണ്. അതുകൊണ്ട് ചൈന നമ്മുടെ ശത്രുപക്ഷത്ത് തന്നെയാണ് എന്ന് ഇനിയും വിളിച്ചു പറയാൻ വൈകിയാൽ അത്രയും നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ചൈന നമുക്കെതിരാണ്, പാകിസ്ഥാൻ എപ്പോഴും നമുക്കെതിരാണ്. ഇനി ഈ വേറൊന്ന് ബംഗ്ലാദേശ്. തീർച്ചയായിട്ടും ബംഗ്ലാദേശും നമ്മളും തമ്മിൽ ഷെയ്ഖ് ഹസീന ഭരിച്ചിരുന്ന കാലത്ത് ആരോഗ്യകരമായ ബന്ധം നിലനിന്നിരുന്നു. ഇന്ദിരാഗാന്ധി ഇവിടെയും ഷെയ്ഖ് മുജീബ് റഹ്മാൻ അവിടെയും ചേർന്നാണ് ബംഗ്ലാദേശ് ഉണ്ടാക്കിയത്. ആ ബന്ധം അധികകാലം നീണ്ടു നിന്നിട്ടില്ല. അമേരിക്കയുടെ ഒരു പാവ രാജ്യമായി ബംഗ്ലാദേശ് മാറിയിട്ടുണ്ട്. അവരുടെ ചെലവിലാണ് അവിടെ കലാപം നടന്നത്, ഷെയ്ഖ് ഹസീനയെ ഓടിച്ചത്, ഹസീനയ്ക്ക് നമ്മൾ അഭയം കൊടുത്തത്. അവിടുത്തെ ഗവൺമെൻറ് നമുക്കെതിരാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശ് ചൈനയുമായി ആലോചിച്ച് ഇന്ത്യയെ ആക്രമിക്കാൻ, ഇന്ത്യയെ ഉപദ്രവിക്കാനും ഉള്ള പദ്ധതികൾ തയ്യാറാക്കി വരികയാണ്. അതാണ് ബംഗ്ലാദേശിൻ്റെ സ്ഥിതി. തൊട്ടപ്പുറത്ത് നമ്മൾ നേപ്പാൾ എന്നാലോചിച്ച് നോക്കൂ. നേപ്പാൾ ഒരു കൊച്ചു രാജ്യമാണ്. നേപ്പാളിനെ നമുക്കൊരു വലിയ വൻകിട ശക്തിയായിട്ടൊന്നും കാണേണ്ടതില്ല. സാംസ്കാരികമായി ഇന്ത്യയുമായി വളരെ അടുത്ത് നിൽക്കുന്ന വളരെ സാമ്യങ്ങളുള്ള രാജ്യവുമാണ്. പക്ഷേ നേപ്പാൾ പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുമായി സൗഹൃദമുള്ളതിനേക്കാളേറെ നേപ്പാൾ സാംസ്കാരികമായും രാഷ്ട്രീയമായും അടുത്തിരിക്കുന്നതും ആത്മബന്ധം പുലർത്തുന്നതും ചൈനയുമായിട്ടാണ്. അതുകൊണ്ട് വെദർ ഇന്ത്യ ഓർ ചൈന എന്ന ചോദ്യം വന്നാൽ നേപ്പാൾ തിരഞ്ഞെടുക്കുന്നത് അപ്പോഴും ചൈനയായിരിക്കും. അതുകൊണ്ട് ചൈന ഒരു ഇന്ത്യ വിരുദ്ധ ശക്തിയാണ് എന്ന ബോധ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നേപ്പാളിനെ സമീപിക്കുമ്പോൾ നേപ്പാളിനെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന അയൽക്കാരനായിട്ട് കാണാൻ പറ്റില്ല. പിന്നെയുള്ളത് ഭൂട്ടാനാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭൂട്ടാനെക്കുറിച്ച് ഉള്ള ഒരേ ഒരു പ്രതീക്ഷ ഈ കൂട്ടത്തിൽ നമുക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഭൂട്ടാനും നമ്മളും തമ്മിലുള്ള ബന്ധമാണ്. നല്ല ബന്ധമാണ്. ഭൂട്ടാൻ രാജഭരണമാണെങ്കിൽ പോലും ഇന്ത്യയുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഭൂട്ടാൻ്റെ ഒരു ആഭ്യന്തരമായ കാലാവസ്ഥ, ഭൂട്ടാനും ചൈനയും തമ്മിൽ അതിർത്തി തർക്കങ്ങളുണ്ട്. ഭൂട്ടാനും ചൈനയും തമ്മിൽ അതിർത്തി തർക്കങ്ങളുള്ളപ്പോൾ ഭൂട്ടാൻ ആരുടെ ശത്രുവാണ്? ചൈനയുടെ ശത്രുവാണ്. ഭൂട്ടാനെ ചൈന സ്വന്തം ശത്രുവായി കാണുന്നുണ്ടെങ്കിൽ ഭൂട്ടാൻ്റെ ബന്ധുവായ ഇന്ത്യയെയും ചൈന ശത്രുവായിട്ട് തന്നെയാണ് കാണുക. പ്രത്യേകിച്ച് ഭൂട്ടാനും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രദേശത്തെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പ്രദേശത്തെക്കുറിച്ച്, ജക്കാലങ്ക്, പസാംലങ്ക് തുടങ്ങിയ പ്രദേശങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ എത്രയോ കാലമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതാണ് ഒന്ന് ഭൂട്ടാനുമായുള്ള കാര്യം. മ്യാൻമറും തമ്മിലുള്ള ആയിട്ടുള്ള ബന്ധം എന്താ? മ്യാൻമർ നമുക്കറിയാം, മ്യാൻമറുമായി ബുദ്ധഭൂരിപക്ഷമുള്ള രാജ്യമാണ്. ഇന്ത്യയും മ്യാൻമറുമായി നല്ല ബന്ധത്തിലാണ് നടന്നു വന്നത്. പ്രത്യേകിച്ചും അവിടുത്തെ ഭരണകൂടം. അപ്പോൾ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ എന്ന അവിടുത്തെ ന്യൂനപക്ഷത്തെ അവിടുത്തെ സിവിൽ വാറിൻ്റെ ഭാഗമായി, ആഭ്യന്തര കലാപത്തിൻ്റെ ഭാഗമായി റോഹിംഗ്യൻ മുസ്ലിങ്ങളെ ആട്ടി ഓടിച്ചപ്പോൾ ഈ മ്യാൻമറിനോടുള്ള ബഹുമാന സൂചകമായി റോഹിംഗ്യൻ മുസ്ലിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവാത്ത ഒരു രാജ്യമാണ്. അഭയാർത്ഥികളായിട്ട് പോലും സ്വീകരിക്കാത്ത രാജ്യമാണ് നമ്മൾ. തൊട്ടടുത്ത ബംഗ്ലാദേശ് സ്വീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് മ്യാൻമറിനോട് ബഹുമാനപൂർവ്വം നിന്നൊരു രാജ്യമാണ് നമ്മൾ. പക്ഷേ സമീപകാലത്തെ ചിത്രം മാറിയിട്ടുണ്ട്. നമ്മുടെ മണിപ്പൂർ കലാപത്തിൽ മ്യാൻമർ വഹിക്കുന്ന പങ്ക് ചെറുതല്ല എന്നും മ്യാൻമർ ചൈനയുമായി വളരെ അടുപ്പത്തിലാണ് എന്നും നമുക്കറിയാം. ചൈന മ്യാൻമർ മുഖേന മണിപ്പൂരിൽ ഇടപെടുന്നുണ്ട് എന്നതും പരസ്യമായ രഹസ്യമാണ്. അതാണ് മ്യാൻമറിൻ്റെ സ്ഥിതി. ശ്രീലങ്ക നമ്മൾ വലിയ സഹായം കൊടുത്ത രാജ്യമാണ്. വലിയ തോതിൽ ശ്രീലങ്കയിലെ ആഭ്യന്തര കലാപം അടിച്ചമർത്താൻ അല്ലെങ്കിൽ അവിടെ സമാധാന പാലനത്തിന് സ്വന്തം സേനയെ അയച്ചു കൊടുത്ത് വലിയ വില കൊടുക്കേണ്ടി വന്നതാണ്. നമ്മൾ അയച്ചു കൊടുത്ത സേന അവിടെ അതിക്രമം കാണിച്ചു എന്ന് ആരോപിച്ചിട്ട് തമിഴ് പുലികൾ വലിയ തോതിൽ ഇന്ത്യക്കെതിരായ അക്രമം അഴിച്ചുവിടുക, അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജീവൻ, രാജീവ് ഗാന്ധിയുടെ ജീവൻ നഷ്ടപ്പെടുത്തിയതുമാണ് ശ്രീലങ്ക. ആ ശ്രീലങ്ക പക്ഷേ ഏറ്റവും ഒടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം വന്നപ്പോൾ ഞങ്ങളിതിൽ കക്ഷിയല്ല, ഞങ്ങൾ രണ്ട് പക്ഷത്തും ഇല്ല എന്ന് പറഞ്ഞ് നിഷ്പക്ഷത ഭാവിക്കുകയും ആ നിഷ്പക്ഷത ഫലത്തിൽ നമുക്കെതിരാവുകയും ചെയ്തിരിക്കുന്നു എന്ന ചിത്രവും നമുക്ക് കാണാം. മാലിദ്വീപുമായും നല്ല ബന്ധം സൂക്ഷിച്ചു വന്നൊരു ഇന്ത്യയാണ്. ആ ഇന്ത്യ 2024 തൊട്ട് മാലിദ്വീപിലെ ചിലർ, മാലിദ്വീപിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ, അവിടുത്തെ മന്ത്രിമാർ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരായി നടത്തിയ പ്രസ്താവനകൾ, ഇന്ത്യയുടെ നീക്കങ്ങൾക്കെതിരായി, ഇന്ത്യയുടെ ഭരണകൂടത്തിനെതിരായി നടത്തിയ പ്രസ്താവനകൾ, മാലിദ്വീപുമായി നമ്മൾ അതുവരെ മാലിദ്വീപും നമ്മൾ തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് എപ്പോഴും അങ്ങനെ കഴിഞ്ഞിരുന്ന. പക്ഷേ 2024 ശേഷം മാലിദ്വീപുമായിട്ടുള്ള ബന്ധവും വഷളായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ആ കൂട്ടത്തിൽ പറയാത്ത ഒരു രാജ്യമേ ഉള്ളൂ, അഫ്ഗാനിസ്ഥാൻ. 9 അയൽ രാജ്യങ്ങളിൽ 8ഉമായും നല്ല ബന്ധത്തിലല്ല ഇപ്പോൾ നമ്മളുള്ളത്. അവസാനമായിട്ടുള്ളത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ്റെ ചിത്രമാണ് ഇന്നത്തെ പത്രവാർത്ത. ആ പത്രവാർത്തയാണ് എന്നെ ഇത് പറയാൻ പ്രേരിപ്പിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്നത്, നമ്മൾ അഫ്ഗാനിസ്ഥാനെങ്കിലും ചേർത്ത് പിടിക്കാനുള്ള നയപരമായ നീക്കങ്ങൾ നമ്മൾ നടത്തിയിരുന്നു. 2021 അവിടെ താലിബാൻ അധികാരത്തിൽ വന്നപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ ഈ അഫ്ഗാനിസ്ഥാൻ്റെ പുതിയ ഭരണകൂടത്തെ ബഹിഷ്കരിച്ചതാണ്. പക്ഷെ പതുക്കെ അഫ്ഗാനിസ്ഥാനുമായി ഒരു നല്ല ബന്ധമൊക്കെ ഉണ്ടാക്കാൻ, താലിബാനുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കാനൊക്കെ ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കടത്തിവിട്ടിരിക്കുന്നു. ഇന്നത്തെ പത്രവാർത്ത, ഇന്നല്ല കുറച്ചു കാലമായി തുടങ്ങിയിട്ട്, മാസങ്ങളെങ്കിലും ആയി തുടങ്ങിയിട്ട്, എന്താണത്? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം, ആത്മബന്ധം ഊട്ടി ഉറപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ എന്താണ് പ്രശ്നം ഉണ്ടായിരുന്നത്? നമ്മൾ തമ്മിലുള്ള പ്രശ്നം മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ്റെ ഒരു പതിപ്പ്, ഒരു തീവ്രവാദ പതിപ്പ് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് രൂപീകരിക്കുക. TTP എന്നാണ് അതിൻ്റെ പേര്. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ എന്ന് വെച്ചാൽ ഈ താലിബാൻ്റെ ഒരു സൗഹൃദ സിസ്റ്റർ കൺസേൺ, അല്ലെങ്കിൽ ഒരു സഹോദര സ്ഥാപനം, അല്ലെങ്കിൽ സഹോദര തീവ്രവാദ പ്രസ്ഥാനം പാകിസ്ഥാൻ്റെ, അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തി പ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്ന പാകിസ്ഥാൻ പ്രദേശത്ത് രൂപപ്പെട്ടു. അതിന് അഫ്ഗാനിസ്ഥാൻ സഹായിച്ചു. ആ ആരോപണം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നേരിടുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. അവർ തമ്മിൽ വലിയ വിയോജിപ്പുകളും വലിയ സംഘർഷവും ഉടലെടുത്തതാണ്. ഇപ്പോൾ തീർന്നിരിക്കുന്നു. ഇപ്പോൾ എങ്ങനെ തീർന്നു? ചൈന ഇടപെട്ടു. കഴിഞ്ഞ മാസം ചൈനയിൽ 3 വിദേശകാര്യമന്ത്രിമാരുടെ യോഗം വിളിച്ചു. ബീജിങ്ങിലാണ് ആ യോഗം നടന്നത്. ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പാകിസ്ഥാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെയും വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്ന് തീരുമാനിച്ചു. യോഗം ചേർന്ന് തീരുമാനിച്ചത് എന്താണ്? എല്ലാം മറന്ന്, നിങ്ങൾ തമ്മിലുള്ള എല്ലാ ഭിന്നതയും മറന്ന് നിങ്ങൾ ഒന്നിക്കേണ്ട സമയമാണ്. എന്തുകൊണ്ടെന്നാൽ അപ്പുറത്ത് ഇന്ത്യയുണ്ട്. അങ്ങനെയാണ് അതിനെ തുടർന്ന് ആ യോഗത്തിൻ്റെ തീരുമാനപ്രകാരം ഈ കഴിഞ്ഞ ഏപ്രിൽ 19-ാം തീയതി, ഒരു മാസം മുമ്പ്, ഒന്നൊന്നര മാസം മുമ്പ് ഏപ്രിൽ 19-ാം തീയതി കാബൂളിലേക്ക് പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രിയുമാണ് അദ്ദേഹം, വിദേശകാര്യമന്ത്രിയുമാണ്, ഇസ്ഹാഖ് ധർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, പാകിസ്ഥാൻ്റെ. അദ്ദേഹം കാബൂൾ സന്ദർശിച്ചു. 2021 താലിബാൻ ഭരണം വന്നതിന് ശേഷം ഒരു പാകിസ്ഥാനിലെ ഒരു മന്ത്രി പോലും അഫ്ഗാനിസ്ഥാനിലേക്ക്, കാബൂളിലേക്ക് പോയിട്ടില്ല. പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി ആദ്യമായിട്ട് പോയി, വിദേശകാര്യമന്ത്രിയുമാണ് അദ്ദേഹം പോയി. എന്ന് മാത്രമല്ല, അടുത്ത സന്ദർശനം തീരുമാനിച്ചിരിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തക്കി, അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തക്കി ഇതാ ഈ അടുത്ത ആഴ്ച ഉടനെ തന്നെ പാകിസ്ഥാനിലേക്ക്, ഇസ്ലാമാബാദിലേക്ക് യാത്ര ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പത്രവാർത്ത ഇതാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഒന്നിക്കുന്നു. അവരെ ഒന്നിപ്പിക്കുന്നത് ചൈനയാണ്. ഒരു കാര്യം കൃത്യമായി, ഈ രാജ്യങ്ങളെല്ലാം ചൈനയുടെ താല്പര്യത്തിന് വേണ്ടി ഒന്നിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യക്കെതിരായി ഇവരൊക്കെ കൈകോർക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ 9 അയൽ രാജ്യങ്ങളും നമ്മുടെ ശത്രുക്കളായി തീരുന്ന ഒരു സാഹചര്യത്തിൽ പത്മവ്യൂഹത്തിലകപ്പെട്ട ഇന്ത്യ, തീർച്ചയായിട്ടും നമ്മുടെ പോരാട്ടം ഇനി അങ്ങോട്ടുള്ള കാലം വളരെ ആശങ്ക നിറഞ്ഞതും അതേസമയത്ത് അങ്ങേയറ്റം വെല്ലുവിളികൾ നിറഞ്ഞതുമാണ്. നമ്മൾ ഒരു രാജ്യത്തോടല്ല പൊരുതുന്നത്. പ്രത്യക്ഷത്തിൽ നമ്മൾ പൊരുതുന്നത് പാകിസ്ഥാൻ എന്ന ഒരു രാജ്യത്തോടാണെങ്കിൽ പോലും ബാക്കി 8 രാജ്യങ്ങൾ കൂടി 9 രാജ്യങ്ങൾ ചേർന്ന ഒരു പ്രോക്സി വാറാണ്, ഒരു പത്മവ്യൂഹത്തിലാണ് നമ്മൾ അകപ്പെട്ടിരിക്കുന്നത് എന്ന ബോധ്യം ഇന്ത്യക്ക് ഉണ്ട്. പക്ഷേ അത് പറയാൻ സമയമാവട്ടെ എന്ന് ഇന്ത്യ ഗവൺമെൻറ് കാത്തിരിക്കുന്നുണ്ടാകും. പക്ഷേ മാധ്യമങ്ങളത് കാണുന്നുണ്ട്, നമ്മളത് വിളിച്ചു പറയാൻ ബാധ്യസ്ഥരാണ്. ഇന്ത്യ ഇതാ പത്മവ്യൂഹത്തിലാണ്. ഇന്ത്യയെ രക്ഷിക്കുക എന്നത് ഇന്ത്യക്കാരുടെ മാത്രമല്ല, ലോകത്തിലെ സമാധാന പ്രേമികളുടെ മുഴുവൻ ബാധ്യതയാണ്. നന്ദി, നമസ്കാരം.